ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പം 2017 നമ്മുടെ നടി ആക്രമിക്കപ്പെട്ട കേസിലെ ജഡ്ജ്മെന്റ് എല്ലാം പുറത്ത് വന്ന സ്ഥിതിക്ക് യൂട്യൂബേഴ്സും ചാനലുകാരും എല്ലാവരും മെയിൻ സ്ട്രീം ആണെങ്കിലും സോഷ്യൽ മീഡിയയിലെല്ലാം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ദിലീപ് കുറ്റക്കാരൻ, അല്ലെങ്കിൽ വേറൊരാൾ കൊട്ടേഷൻ കൊടുത്തു, ലാല്, അങ്ങനെ പല ഊഹാപോഹങ്ങളും വരികയാണ്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മളിങ്ങനെ നിരന്തരം ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യമില്ല, ജനങ്ങളോട് കറക്റ്റ് ആയിട്ടുള്ള കാര്യം അവലോകനം അവർക്ക് കിട്ടുന്നില്ല. നമ്മൾ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ എടുത്ത് വെച്ച് കുറെ ക്ലിപ്പും കാര്യങ്ങളും ഒക്കെ കാണിച്ചിട്ടും അവർക്ക് മനസ്സിലാകുന്നില്ല. എന്നിട്ട് നമ്മുടെ കമന്റ് ബോക്സിന്റെ അടിയിൽ നീ ആരാടി ചോദിക്കാൻ, നിനക്ക് എന്താ ഇതിനെ പറയാൻ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേയധികം രൂക്ഷമായിട്ടുള്ള പരാമർശങ്ങളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ കേസിന്റെ ജഡ്ജ്മെന്റ്, അതായത് വിധിപ്പകർപ്പ് ഞാൻ വായിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇങ്ങനെ നമ്മൾ അവിടുന്ന് ഇവരാണ് കുറ്റക്കാരി, നമ്മൾ ഇങ്ങനെ നമുക്കുണ്ടായ സംശയങ്ങൾ ഇങ്ങനെയാണ്, അവർ ലാൽ ഇങ്ങനെയാണ് എന്താണ് കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞത്, കാവ്യമാധവൻ ഇങ്ങനെയാണ് ഇന്റർവ്യൂ പറഞ്ഞത്, കോടതിയിൽ അങ്ങനെയാണ് മൊഴി കൊടുത്തത്, ഇങ്ങനെയൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ നിയമത്തിന്റെ മുന്നിൽ നിന്ന് നോക്കുമ്പം നമ്മൾ ഇങ്ങനെ ഒരു കൺക്ലൂഷനിലാണ് വന്നത്. അതുപോലെ തന്നെ ഭാഗ്യലക്ഷ്മിയെ പോലെ അത്രയും പ്രഗത്ഭരായ വ്യക്തി ഉടനീളം ഇത് ദിലീപാണ് കുറ്റക്കാരൻ, ദിലീപാണ്, ഞാൻ ദിലീപിലോട്ട് വിരൽ ചൂണ്ടുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഘോര ഘോരയായിട്ട് ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുമ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കിതിന്റെ ജഡ്ജ്മെന്റ് വൺ ബൈ വൺ ആയിട്ട് എടുത്ത് നിങ്ങളിലോട്ട് എത്തിക്കാം. കാരണം ഇതൊരു 10,700 പേജോളമുള്ള ഒരു ജഡ്ജ്മെന്റ് ആണ്. ഇത് ഒരാളെ കൊണ്ട് ഒറ്റയിരിപ്പിനൊന്നും വായിച്ചിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അത്രത്തോളം ഉണ്ട്, നമുക്ക് അത് അത്ര ഈസി അല്ല. അപ്പം നമ്മൾ ഓരോ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് നമുക്ക് മനസ്സിലായി വായിച്ചതിൽ നിന്ന് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ എത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ എന്റെ ഈ യാത്രയിൽ ഈ ദിലീപ് വിഷയത്തിൽ എങ്ങനെയാണ് ദിലീപ് ഇതിൽ നിന്ന് കുറ്റവിമുക്തനായി, ദിലീപ് അടങ്ങുന്ന മറ്റ് ആ 4 പേരെങ്ങനെ കുറ്റവിമുക്തരായി എന്നറിയണമെന്ന് ആഗ്രഹമുള്ളവരെ എന്നോടൊപ്പം കൂടിക്കോളൂ. എന്റെ ചാനൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, പിന്നെ ഹൈപ്പ് കൊടുത്തെങ്കിൽ മാത്രമേ ഇത് മറ്റുള്ളവരിലും കൂടെ എത്തുകയുള്ളൂ. അപ്പം ഈ യാത്രയിൽ നിങ്ങൾക്ക് എന്റെ കൂടെ ചേരാൻ താല്പര്യമുള്ളവർ വരിക. അപ്പൊ നമുക്ക് ആ ജഡ്ജ്മെന്റിൽ ഇന്ന് എങ്ങനെയാണ് ഹാഷ് വാല്യൂ, ചിലവർ ഈ ഹാഷ് വാല്യൂ നമ്മൾ നിരന്തരം ഇങ്ങനെ ചാനൽ വഴി ഇങ്ങനെ കണ്ടോണ്ടും കേട്ടോണ്ടിരിക്കുവാണ്. അപ്പം എന്താണ് ഹാഷ് വാല്യൂ, അത് എങ്ങനെയാണ് അതിന്റെ വാല്യൂ മാറുന്നത്, എങ്ങനെയാണ് ഇവിടെ ആ ഹാഷ് വാല്യൂ മാറി ദിലീപിനെതിരെ വന്ന ഒരു തെളിവിനെ ഇല്ലാതാക്കി അവിടുന്ന് എങ്ങനെയാണ് ദിലീപ് ഈ കേസിൽ നിന്ന് രക്ഷപ്പെട്ടതെന്നൊക്കെയുള്ള ഒരു ചെറിയൊരു ഭാഗമാണ് നമ്മൾ ഇന്നിവിടെ പറയുന്നത്. 2017 ഈ കൊട്ടേഷൻ സംഘം നടിയെ ആക്രമിക്കുകയും ആക്രമിക്കുമ്പം അവർ കുറച്ച് ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ, അതായത് നടിയെ ഈ രീതിയിൽ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന 8 വീഡിയോ അടങ്ങുന്ന ദൃശ്യങ്ങൾ ഇവരൊരു ഫോണിൽ പകർത്തി അതൊരു മെമ്മറി കാർഡിൽ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പോലീസ് പിടിക്കുന്ന സമയത്ത് ഈ പോലീസുകാർക്ക് ഈ മെമ്മറി കാർഡും കൂടെ ലഭിക്കുന്നുണ്ട്. അപ്പം ഈ മെമ്മറി കാർഡ് അനധികൃതമായി 3 തവണ തുറന്നു പരിശോധിച്ചു, അതിന്റെ ഹാഷ് വാല്യൂ മാറി എന്നുള്ള ഒരു പരാമർശമാണ് കുറെ നാളുകൾക്കിടയിൽ ഇവിടെ വന്നത്. അതായത് ഒരു തവണ കോടതിയിൽ നിന്നാണ്, മറ്റു 2 തവണ ഇതിന് വാല്യൂ മാറിയത്, ഹാഷ് വാല്യൂ മാറിയത്. ഇതിന്റെ പിന്നാമ്പുറങ്ങളിൽ കുറെ എന്താണ് നിഗൂഢ രഹസ്യങ്ങളുണ്ട്. ദിലീപാണ് ഇത് ചെയ്യിപ്പിച്ചത്, എന്തിനു വേണ്ടിയിട്ട് ദിലീപ് ഇത് ചെയ്യിപ്പിച്ചു, കാരണം ഹാഷ് വാല്യൂ മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തെളിവുകൾ നശിച്ചു പോയല്ലോ, അത് കാരണം ഇനി ഇതൊരു ഡിജിറ്റൽ തെളിവായി ഇരിക്കത്തില്ലല്ലോ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ദിലീപ് അങ്ങനെ ശ്രമിച്ചു എന്ന് ആക്കാനാണ് ഇവിടെ നോക്കിയത്. പക്ഷെ ദിലീപിന്റെ വക്കീൽ അങ്ങനെ വാദിച്ചിട്ടില്ല, ഇത് തെളിവില്ല എന്നൊന്നും വാദിച്ചിട്ടില്ല. അപ്പം അവിടെ ഇവർക്കൊരു വിജയമായിരുന്നു. ഹാഷ് വാല്യൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മെമ്മറി കാർഡിന് ഒരു ഹാഷ് വാല്യൂ ഉണ്ട്. അത് നമുക്ക് നമ്മുടെ സിമ്മിന് ഒരു വാല്യൂ ഉണ്ടല്ലോ, ഡിജിറ്റൽ നമ്പേഴ്സ് കണ്ടിട്ടില്ലേ, അതുപോലെ ഓരോ മെമ്മറി കാർഡിനും ആ ഹാഷ് വാല്യൂ ഉണ്ട്. അത് ഫയൽ ഓപ്പൺ ചെയ്താലോ നമ്മൾ അത് ഫയൽ അങ്ങനെയൊന്നും അത് മാറുന്നത് ഒരു സാധനമല്ല. ഈ മെമ്മറി കാർഡിന് ഹാഷ് വാല്യൂ കൂടാതെ അതിന് ഉൾപ്പെട്ടിരിക്കുന്ന ഓരോ ഫയലിനും ഹാഷ് വാല്യൂ ഉണ്ട്. ആ ഫയൽ ഉൾപ്പെട്ടിരിക്കുന്ന ഓരോ വീഡിയോസിനും അതിന്റെ ഹാഷ് വാല്യൂ ഉണ്ട്. അതായത് നമ്മുടെ ഒരു മെമ്മറി കാർഡ്, ആ മെമ്മറി കാർഡ് നമ്മളിപ്പം എന്റെ പേര് പാർവതി, നമ്മൾ പാർവതി എന്നുള്ള പേരിൽ ഒരു ഫയൽ ഉണ്ടാക്കുന്നു. അപ്പം എന്റെ മെമ്മറി കാർഡിന് 123 എന്നുള്ളൊരു ഹാഷ് വാല്യൂ ആണെങ്കിൽ എന്റെ ആ ഫയലിന് 123P എന്നുള്ള ഒരു വാല്യൂ ഉണ്ടെന്ന് വിചാരിക്കാം. ഞാൻ പിന്നീട് ആ ഫയലിലോട്ട് ഇൻക്ലൂഡ് ചെയ്യുന്ന എന്റെ ഓരോ വീഡിയോസും ഫോട്ടോസിനും അത് വ്യക്തിപരമായിട്ട് ഓരോ വീഡിയോസിനും വ്യക്തിപരമായിട്ട് വേറെ വേറെ ഹാഷ് വാല്യൂകൾ ഉണ്ടായിരിക്കും. അതാണ് ഹാഷ് വാല്യൂ. അതിൽ നമ്മൾ ഈ ഫയൽ ഓപ്പൺ ചെയ്തോ അല്ലെങ്കിൽ ആ വീഡിയോ റൺ ചെയ്യിപ്പിച്ചോ നോക്കിയിട്ടുണ്ടെങ്കിൽ ഹാഷ് വാല്യൂ ഒരിക്കലും മാറത്തില്ല. ഹാഷ് വാല്യൂ എപ്പോഴാണ് മാറുന്നത്? നമ്മൾ ആ വീഡിയോ എടുത്ത് കണ്ട് എഡിറ്റ് ചെയ്യുക, ട്രിം ചെയ്യുക, അതായത് അതിനകത്ത് കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്യുക, അതാണല്ലോ എഡിറ്റിങ്. അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ ഹാഷ് വാല്യൂ മാറും എന്നാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. അപ്പൊ അത്തരത്തിൽ ഹാഷ് വാല്യൂ ഇവിടെ മാറിയിട്ടില്ല. അതായത് ഫയൽ, അതായത് മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറി. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, മെമ്മറി കാർഡിനകത്ത് ഓരോ ഫോൾഡർ, ആ ഫോൾഡറിലാണ് ഈ 8 വീഡിയോസ് ഉള്ളത്. അപ്പൊ ഇവയ്ക്കെല്ലാം വ്യത്യസ്തമായ ഹാഷ് വാല്യൂകളാണ്. അപ്പൊ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ ആണ് മാറിയത്. പക്ഷേ ആ ഫയൽ MY എന്നുള്ളൊരു ഫയലാണ്, ആ ഫയലിനുള്ളിലെ ഹാഷ് വാല്യൂവിന് മാറ്റം വന്നിട്ടില്ല എന്നിവിടെ പറയുന്നുണ്ട്. കാരണം അത് എങ്ങനെ അത് ഉറപ്പിച്ചെന്ന് വെച്ചാൽ ഫോറൻസിക് ആയിട്ട് ഇത് എന്താണ് പരിശോധനയ്ക്ക് അയച്ചു. അപ്പൊ അവിടെ നിന്ന് കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് ഫോറൻസിക് വിദഗ്ധരിൽ നിന്നാണ് നമ്മൾ ഇത് ഉറപ്പിച്ചത്. അതായത് മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറി, പക്ഷേ അതിലുള്ള കണ്ടന്റ്, അതായത് ഫയലിന്റെ ഹാഷ് വാല്യൂ മാറിയിട്ടില്ല എന്നപ്പം വ്യക്തമല്ല. അത് നമ്മൾ ഉറപ്പിച്ചതെന്ന് വെച്ചാൽ ഫോറൻസിക് വിദഗ്ധരുടെ പരിശോധന പ്രകാരമാണ്. ലാബിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് അത് പരിശോധിച്ചതിൽ നിന്നാണ് ഇങ്ങനെ ഒരു കൺക്ലൂഷനിൽ കോടതി എത്തിയത്. അതുപോലെ തന്നെ ഇരയുടെ സ്വകാര്യ ദൃശ്യങ്ങളോ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾക്കോ ചോർച്ച വന്നിട്ടില്ല എന്നിവിടെ പ്രസ്താവിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ ഇത് അന്വേഷിച്ച ബൈജു പൗലോസ് ഒരു നുണ പറയുന്നുണ്ടായിരുന്നു. അതായത് ഹാഷ് വാല്യൂ മാറിയ വിവരം 2021 ജനുവരി 20-ന് ഹാഷ് വാല്യൂ മാറിയ വിവരം കോടതി അറിഞ്ഞിരുന്നെങ്കിലും അത് തങ്ങളെ അറിയിച്ചിരുന്നില്ല എന്നൊരു പച്ച നുണ ഇവിടെ പൊളിയുന്നുണ്ടായിരുന്നു. അത് കോടതി പൊളിച്ചു കൊടുത്തപ്പോഴത്തേക്ക് അത് ദിലീപിലോട്ട് ഒന്നും കൂടെ ഗുണമായിട്ടാണ് ചേർന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ഈ ബൈജു പൗലോസ് തന്നെ അതായത് ഹൈക്കോർട്ടിലോട്ട് റെപ്യൂട്ടേഷൻ, ഹൈക്കോർട്ടിലോട്ട് മറുപടി റെപ്യൂട്ടേഷൻ അയക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ കൈപ്പട കൊണ്ട് തന്നെ ആ റെപ്യൂട്ടേഷനിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അതായത് 2021 ജനുവരി 10-ന് ഈ ലാബിൽ ഫോറൻസിക് ഉദ്യോഗസ്ഥനായിട്ടുള്ള ആള് തങ്ങളെ നേരിട്ട് വിളിച്ച് ഈ ഹാഷ് വാല്യൂ മാറിയ വിവരം, അതായത് എന്താണ് മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയ വിവരം തങ്ങളെ നേരിട്ട് അറിയിച്ചിരുന്നതായിട്ട് താൻ അറിഞ്ഞിരുന്നുള്ള വിവരം ഹൈക്കോർട്ടിലെ റെപ്യൂട്ടേഷൻ മറുപടി റെപ്യൂട്ടേഷൻ കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൈപ്പടയിൽ, ബൈജു പൗലോസിന്റെ കൈപ്പടയിൽ തന്നെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് 11-ാം പേജിൽ 13-ാം പാരഗ്രാഫിനകത്ത് വളരെ വ്യക്തമായിട്ട് ഉണ്ട് എന്നുള്ള കാര്യം കോടതി പൊളിച്ചു കൊടുക്കുമ്പോൾ ഇവിടെ വേറൊരു ക്വസ്റ്റ്യൻ വരികയാണ്, എന്തിനാണ് ബൈജു പൗലോസ് എന്തിനാണ് ഇത്തരം ഒരു കള്ളത്തരം പറഞ്ഞത്? അതുപോലെ തന്നെ PW 92, അതായത് സുനിൽ എന്ന് പറഞ്ഞ ഒരു വ്യക്തി, അതായത് ഈ ഫോറൻസിക് വിദഗ്ധര്, ഫോറൻസിക് ലാബിലെ ഒരു വ്യക്തി റിപ്പോർട്ടർ ചാനലുകളായ എന്താണ് നികേഷ് കുമാറിനും റോഷനും അടങ്ങിയിരുന്ന ടീമിന് ഫോറൻസിക് രേഖാ കാര്യങ്ങൾ അവരിലൂടെ കൈമാറി അവർക്ക് പറഞ്ഞു കൊടുത്തു, എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു എന്ന് കോടതി ചോദിക്കുമ്പം ഈ PW 192 ആയിട്ടുള്ള സുനിൽ എന്ന വ്യക്തി നിഷേധിച്ചു. കാരണം ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, എന്താണ് കൃത്യനിർവഹണം, അതായത് വേറെ രീതിയിൽ തിരിച്ചുവിട്ടിട്ടില്ല, മറ്റാരോടും ഈ രഹസ്യങ്ങൾ പങ്കുവച്ചിട്ടല്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഈ റിപ്പോർട്ടർ ചാനലിലൂടെ വന്ന വീഡിയോ ദൃശ്യങ്ങൾ, അതായത് യൂട്യൂബിൽ വന്നിട്ടുണ്ട് വീഡിയോ ദൃശ്യങ്ങൾ, റിപ്പോർട്ടർ ചാനലിൽ ജോലി ചെയ്തിരുന്ന ഒരു വനിതയുടെ കൈവശമുള്ള ഈ എവിഡൻസ്, വീഡിയോ എവിഡൻസ് കോടതി സുനിലിന്റെ മുൻപാകെ കാണിക്കുന്ന പക്ഷം സുനിലിന് അത് മറുത്തൊന്നും പറയാൻ പറ്റിയില്ല. അപ്പൊ എന്തിനാണ് ഈ ഫോറൻസിക് വിദഗ്ധൻ ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത് എന്നുള്ള ചോദ്യമൊക്കെ ഇവിടെ മുന്നോട്ട് ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അദ്ദേഹം ഇങ്ങനെ ഒരു എവിഡൻസോടെ, കാരണം ഈ സുനിൽ എന്ന് പറഞ്ഞ വ്യക്തി റിപ്പോർട്ടർ ചാനലുകൾക്ക് ഈ പരിശോധനയിൽ എന്താണ് നടന്നിരുന്നുള്ള രഹസ്യം വളരെ നേരത്തെ തന്നെ ചോർത്തി കൊടുത്തിരുന്നു എന്നുള്ള കാര്യം ഇവിടെ സമ്മതിക്കുകയാണ്. അപ്പൊ ഇവിടെയും കുറച്ച് ക്വസ്റ്റ്യൻസ് ഇടുന്നുണ്ട്. 1442-ാം പേജില് കോടതി പ്രത്യേകം പറയുന്നുണ്ട്, എന്താണ് ഈ ജഡ്ജ്മെന്റ് പറയുന്നുണ്ട്, ദിലീപിന്റെ ഫോണിലെ കാറ്റഗറീസിൽ കോടതിയിലെ ഡോക്യുമെന്റ്സ്, അതായത് കോടതി മുൻകൂട്ടി എന്താണ് ഒരു ധാരണയൊക്കെ വെച്ചിട്ട് ദിലീപുമായിട്ട് ഒരു ചങ്ങാത്തമുണ്ടെന്നുള്ള രീതിയിലൊക്കെ പ്രചരണമൊക്കെ വന്നിരുന്നു. അപ്പം അതിനകത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതായത് ദിലീപിന്റെ എന്താണ് ഫോൺ കാറ്റഗറിയിൽ നിന്ന് കണ്ടെത്തിയ ഡോക്യുമെന്റ്സ് അത് പബ്ലിക് ഡോക്യുമെന്റ്സ് ആണ്, പബ്ലിക് ഡോക്യുമെന്റ്സ് ആണ്. അതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്ന കാര്യം എന്തെന്ന് വെച്ചാല് ഈ മെമ്മറി കാർഡ് ക്ലോൺ എടുക്കാൻ വേണ്ടി സുപ്രീം കോടതിയിലോട്ട് ദിലീപ് അപേക്ഷ വെച്ചിരുന്നു. അപ്പം അത് ഛത്തീസ്ഗഡിലാണ് അതിന്റെ കാര്യങ്ങളും പരിപാടിയെല്ലാം നടക്കുന്നത്. അപ്പം അവിടെ ഛത്തീസ്ഗഡിൽ പോയി ഈ ഇതിന്റെ ക്ലോൺ എടുത്ത് വരുമ്പോഴത്തേക്ക് അതിന്റെ ചെലവ് ഈ ആവശ്യക്കാർ ആരാണോ ഇതിന് ആവശ്യപ്പെട്ടിരുന്നത് അവരാണ് ഇതിന്റെ എന്താണ് ചെലവുകൾ വഹിക്കേണ്ടത്. അതിന്റെ ഒരു ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു ഡോക്യുമെന്റ്സ് ആണ് ദിലീപിന്റെ ഫോണിൽ നിന്ന് കണ്ടെത്തിയത്. അങ്ങനെ കോടതിയിൽ നിന്ന് അയച്ച ഒരു ഡോക്യുമെന്റ്സ്, എന്തൊക്കെ ചെലവുകൾ എങ്ങനെയൊക്കെ വഹിക്കണം എന്നുള്ള ഡോക്യുമെന്റ്സ് ആണ് ദിലീപിന്റെ ഫോണിൽ നിന്ന് കണ്ടെത്തിയെന്നുള്ള വിവരവും വളരെ രസകരമായ വിവരവും ഇവിടെ കോടതി മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പം ഇവിടെയൊക്കെ ഈ ഹാഷ് വാല്യൂവിന്റെ കാര്യം ഇങ്ങനെയാണ് ഇവിടെ പൊളിഞ്ഞു പോകുന്നത്. അപ്പൊ ഇതിനകത്ത് ദിലീപിന് യാതൊരു പങ്കുമില്ല എന്നുള്ള ഈ ഹാഷ് വാല്യൂ മാറിയതിനെ പറ്റി ദിലീപിന് യാതൊരു അറിവുമില്ല എന്നുള്ള കാര്യം ഇവിടെ വളരെ വ്യക്തമാവുകയാണ്. ഇങ്ങനെയൊക്കെയാണ് ഈ കേസിന്റെ ഈ ഹാഷ് വാല്യൂ പ്രചരണം പൊളിഞ്ഞു പോകുന്നത്. പക്ഷെ എന്നാൽ ഇവിടെ രണ്ട് ക്വസ്റ്റ്യൻസ് ഇവിടെ നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ഫോറൻസിക് വിദഗ്ധനായിട്ടുള്ള സുനിൽ എന്ന് പറഞ്ഞ വ്യക്തി മുൻകൂട്ടി തന്റെ ജോലി താൻ പുലർത്തേണ്ട നീതി പുലർത്തിയില്ല, അത് മറ്റൊരു ചാനലുകൾക്ക്, ഇത് കോടതിയിൽ വരെ അത്രയും രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഒരു മീഡിയ ചാനലിലോട്ട് ഇന്റർവ്യൂ കൊടുത്തു, അത് വളരെ ഗുരുതരമാണ്. പിന്നെ അതുപോലെ തന്നെ ബൈജു പൗലോസ് അറിഞ്ഞ കാര്യങ്ങൾ എന്തുകൊണ്ട് അറിഞ്ഞില്ല എന്ന് നടിച്ചു എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ കേസ് റീഓപ്പൺ ചെയ്യണം. കാരണം കുറെ ക്വസ്റ്റ്യൻ മാർക്ക് ഇവിടെ വരുന്നുണ്ട്. എന്തുകൊണ്ട് ദിലീപിലോട്ട് മാത്രം ഇത് വിരൽ ചൂണ്ടി നിൽക്കുന്നു, ഇത് മറ്റൊരാൾ ആരെങ്കിലും ആയിക്കൂടെ എന്ന് അതുകൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതൊക്കെ കേട്ടിട്ട് മനസ്സിലായെന്ന് വെച്ചാൽ തീർച്ചയായും കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞു, എന്റെ ഈ യാത്രയിൽ നിങ്ങൾക്ക് തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് എന്റെ കൂടെ കൂടുക, എനിക്ക് സപ്പോർട്ട് ചെയ്യുക. ഈ വിഷയം മറ്റുള്ളവരിലും കൂടെ കൂടുതൽ അറിയണം, അത് മറ്റുള്ളവരിൽ കൂടെ കൂടുതൽ എത്തിക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായും എന്റെ വീഡിയോ ഹൈപ്പ് ഒന്ന് കൊടുക്കുക. അപ്പം അടുത്ത ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടായിരിക്കും നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം അടുത്ത വീഡിയോ വൈകുന്നേരം, എല്ലാ ദിവസവും വൈകുന്നേരം 8 മണിക്ക്, 8 മണിക്കാണ് നമ്മൾ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം വീണ്ടും കാണുന്നവരെ thank you.